ഇന്ന് മിക്ക ആൾക്കാരിലും കണ്ടുവരുന്ന ഒരു രോഗമാണ് ആസ്മ. അപ്പോൾ ഈ ഒരു ആസ്മ രോഗം എന്താണെന്നുള്ളതൊന്ന് ഡിഫൈൻ ചെയ്യാമോ?
ആസ്മ രോഗം ഇന്ന് വളരെ കോമൺ ആയിട്ട് പ്രത്യേകിച്ച് കുട്ടികളിൽ ഒരു ചെറിയ പ്രായം തൊട്ട് മിക്കവാറും ഏകദേശം ഒരു 6 മാസം തൊട്ട് ഏകദേശം 7 വയസ്സ് 12 വയസ്സ് വരെയൊക്കെ ഇത് നീണ്ടുപോകുന്ന ചില കേസുകളുണ്ട്. പക്ഷേ ഇതിനെ കുട്ടികളിലുണ്ടാകുന്ന ആസ്മയും വലിയവരിലുണ്ടാകുന്നതിനെ വേർതിരിച്ച് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണേണ്ടതുണ്ട്. അതെന്താ പറഞ്ഞാൽ കുട്ടികളിലുണ്ടാകുന്ന ഒട്ടുമിക്കവും അവരുടെ ശരീരം വളർന്ന് അവർക്ക് എപ്പോഴും ഇമ്മ്യൂണിറ്റി നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് മുക്തി നേടുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് ചെറിയ പ്രായത്തിലുണ്ടായ എല്ലാവരും പിന്നീടൊരു ആസ്മ രോഗിയായി മാറുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ വലിയ ആൾക്കാരിൽ that means ഒരു 12 ഇയേഴ്സ് കഴിഞ്ഞിട്ട് പിന്നീടും അത് നിലനിൽക്കുകയാണെങ്കിൽ അതിനെ മറ്റൊരു ആസ്മ രോഗം എന്നുള്ള തലത്തിൽ തന്നെ അതിനെ കണ്ട് ശരിയായിട്ടുള്ള ചികിത്സ എടുക്കേണ്ടതുണ്ട്.